വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന വ്യത്യസ്തവും വിചിത്രവുമായ കുറച്ച് ആചാരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്പർ ഫൈവ്, ഉത്തർപ്രദേശിലെ തക്കാളിയേറ്. സാധാരണ കല്യാണ ചെറുക്കനെ പൂക്കളൊക്കെ വെച്ചല്ലേ സ്വീകരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിലെ ഒരു ട്രൈബൽ ഏരിയയിൽ വരനെ സ്വാഗതം ചെയ്യുന്നത് അയാൾക്ക് നേരെ തക്കാളികൾ എറിഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ മോശവും വിചിത്രവുമായ ഒരു സംഭവത്തോടെ ആരംഭിക്കുന്ന ബന്ധം ഭാവിയിൽ തീർച്ചയായും വരനും വധുവും തമ്മിൽ ഒരു പ്രതിസന്ധിക്കും പിരിക്കാനാവാത്തത്ര അഗാധമായ പ്രണയത്തിൽ അവസാനിക്കും എന്നതാണ് തക്കാളി എറിയുന്നതിന് പിന്നിലെ അന്ധവിശ്വാസം. നമ്പർ ഫോർ, നോർത്ത് ഇന്ത്യയിലെ കുംഭവിവാഹ്. നോർത്ത് ഇന്ത്യയിൽ മാംഗളിക് എന്നൊരു വാക്കുണ്ട്. അതായത് ചൊവ്വാദോഷമുള്ള പെൺകുട്ടി. ഒരു വധു മാംഗളിക് ആണെങ്കിൽ ഒരു മനുഷ്യനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവൾ ഒരു ആൽമരത്തെയോ മൺകുടത്തെയോ നായയെയോ വിവാഹം കഴിക്കണം. ഇതിനെ കുംഭവിവാഹ് എന്ന് വിളിക്കുന്നു. വധു ആദ്യം ഇങ്ങനെ വിവാഹം ചെയ്തില്ലെങ്കിൽ വിവാഹശേഷം വധു അല്ലെങ്കിൽ വരൻ മരിക്കും എന്നതാണ് അന്ധവിശ്വാസം. നമ്പർ ത്രീ, മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും കന്യകാത്വ പരിശോധന. രാജസ്ഥാനിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്കും ഗുജറാത്തിലേക്കും കുടിയേറിയ ഒരു ഗോത്രമാണ് കഞ്ചർ ഭട്ടുകൾ. ഈ സമുദായത്തെ നിയന്ത്രിക്കുന്നത് അവരുടേതായ നിയമങ്ങളും ഒരു ജാതി പഞ്ചായത്തുമാണ്. ഇവരുടെ ഇടയിൽ കല്യാണത്തിന് ശേഷമുള്ള കന്യകാത്വ പരിശോധന എന്നത് സ്ത്രീയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റാണ്. വധു പോലും അവളുടെ രക്തക്കറയുള്ള തുണി അഭിമാനത്തിന്റെ സ്മാരകമായി സൂക്ഷിക്കുന്നു. വിവാഹം കഴിഞ്ഞയുടൻ ഒരു വെളുത്ത തുണിയിൽ ഭാര്യയും ഭർത്താവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ജാതി കൗൺസിലുകൾ ഈ പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നു. പെൺകുട്ടിക്ക് രക്തസ്രാവമുണ്ടെങ്കിൽ അവൾ പരീക്ഷയിൽ വിജയിക്കുന്നു. എന്നാൽ അങ്ങനെ അല്ലെങ്കിൽ അവൾ വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. അവൾ കേടായ സാധനമാണ് എന്നാണ് അവർ പറയുക. അതിനുശേഷം പെൺകുട്ടിയോട് ആരുമായാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് ജാതി പഞ്ചായത്ത് ചോദിക്കുന്നു. പലപ്പോഴും പെൺകുട്ടികൾ മർദ്ദിക്കപ്പെടുന്നു. അവരുടെ കുടുംബങ്ങളെ ബഹിഷ്കരിക്കുകയും പ്രശ്നം പരിഹരിക്കാനായി അവർ കനത്ത തുകകൾ പിഴയായി അടയ്ക്കുകയും ചെയ്യുന്നു. നമ്പർ ടു, ഗുജറാത്തിലെ മധുപാർക്ക. ഗുജറാത്തി വിവാഹങ്ങളിൽ വരന്റെ പാദങ്ങൾ അയാളുടെ ഭാവി അമ്മായിയച്ഛൻ പാലും തേനും കൊണ്ട് കഴുകുന്ന ഒരു ആചാരമുണ്ട്. ഇതിനെ മധുപാർക്ക എന്ന് വിളിക്കുന്നു. ഇതിലെ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാലുകൾ കഴുകിയ ഈ പാൽ അതിനുശേഷം വരൻ കുടിക്കണം എന്നുള്ളതാണ്. നമ്പർ വൺ, ബീഹാറിലെ കുടം തലയിൽ കേറ്റൽ. ബീഹാർ വിവാഹങ്ങളിലെ വിചിത്രമായ ഒരു ആചാരമാണ് കുടങ്ങൾ തലയിൽ വെച്ച് ബാലൻസ് ചെയ്യുക എന്നത്. ഇതിൽ അമ്മായിയമ്മ വധുവിനെ അവളുടെ തലയിൽ ബാലൻസ് ചെയ്യേണ്ട മൺപാത്രങ്ങളുമായാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത് തന്നെ. മണവാട്ടി പാത്രങ്ങൾ ബാലൻസ് ചെയ്യുക മാത്രമല്ല, ബാലൻസ് ചെയ്തുകൊണ്ട് മുതിർന്നവരുടെ പാദങ്ങളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും വേണം. കുടുംബത്തിന്റെ ഭാവി നിലനിർത്താൻ അവൾക്കുള്ള കഴിവുകളുടെ എണ്ണമായി അവൾ ബാലൻസ് ചെയ്യുന്ന കുടങ്ങളുടെ എണ്ണം കണക്കാക്കപ്പെടുന്നു. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും വിചിത്രമായി തോന്നിയ ആചാരമെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe to this channel. Thank you so much.